നമസ്കാരം, ഡെസ്റ്റിനേഷൻ ഡയറീസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിനോദസഞ്ചാരികളുടെ മനം മയക്കുന്ന കാലമാണ് മഴക്കാലം. സുന്ദരമായ വെള്ളച്ചാട്ടങ്ങളും മഴയിൽ കുതിർന്നു നിൽക്കുന്ന മലനിരകളും കാടുകളുമൊക്കെ കാണാൻ കൊതിക്കുന്ന സഞ്ചാരികളെ ഇതാ ഹരിത സ്വർഗം മാടി വിളിക്കുന്നു. ഉത്തര കേരളത്തിന്റെയും കർണാടകയിലെ കുടകിന്റെയും ഹരിതഭംഗി ഒരുമിച്ച് അനുഭവിക്കണമെങ്കിൽ കണ്ണൂരിന്റെ കിഴക്കൻ മലയോരത്തെ അയ്യംകുന്നിലെത്തണം. കുടകും കേരളവും സംഗമിക്കുന്ന അതിർത്തിയിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ് കാഴ്ചകളുടെ സ്വർഗം. മനോഹരമായ വെള്ളച്ചാട്ടങ്ങളുടെയും മഴയിൽ നനഞ്ഞു നിൽക്കുന്ന പ്രകൃതിയുടെയും നിരവധി നല്ല നിമിഷങ്ങളാണ് സഞ്ചാരികളെ ഇവിടെ കാത്തിരിക്കുന്നത്. മഴ കനത്ത് പെയ്യുമ്പോഴാണ് ഇവിടത്തെ സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിക്കുന്നത്. ഒരു കുടയുടെ മറ പോലുമില്ലാതെ ഈ കുന്നിലെ മഴ നനയാൻ മോഹമുണ്ടെങ്കിൽ നേരെ അയ്യംകുന്നിലേക്ക് വണ്ടി കയറാം. ചുരുക്കി പറഞ്ഞാൽ മൺസൂൺ കാലം ആസ്വദിക്കാൻ ഇനി ദൂരെയെങ്ങും പോവേണ്ടതില്ല. നനഞ്ഞു കുതിരുന്നതും ആർത്തലച്ച് വരുന്നതും വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ്. പാലുപോലെ പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടം, അതിലെ ചിതറിത്തെറിക്കുന്ന ജലകണികകൾ ദേഹത്ത് കുളിരുകോരി നിറയ്ക്കും. കാട്ടരുവികൾ അലതല്ലി വരുന്നത് കണ്ണിനെ കുളിരണിയിക്കും. ഈ കാഴ്ച കാണാൻ സഞ്ചാരികളുടെ തിരക്കാണ്. പച്ചയാർന്ന ബ്രഹ്മഗിരി മലനിരകൾ, തലയെടുപ്പോടെ നിൽക്കുന്ന ബ്രഹ്മഗിരി മലനിരകളുടെ സുന്ദരമായ കാഴ്ചകൾ, പച്ചപ്പിന്റെ മനോഹര ദൃശ്യങ്ങൾ, പശ്ചിമഘട്ടത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന നിരവധി വെള്ളച്ചാട്ടങ്ങൾ, ഇതെല്ലാം അനുഭവിക്കണമെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ എത്തണം. അയ്യംകുന്നും പാലത്തുകടവും കച്ചേരിക്കടവുമെല്ലാം സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. മഴക്കാലത്ത് പശ്ചിമഘട്ടത്തിന്റെ സൗന്ദര്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ കഴിയുന്ന ഇടമാണ് ഇവിടം. ഇരു സംസ്ഥാനങ്ങളിലുമായി ഒഴുകുന്ന ബാരാപ്പോൾ പുഴ കുണുങ്ങിയും കുതിച്ചും ബാരാപ്പോളിന്റെ ഒഴുക്ക് കണ്ണിനും കാതിനും കുളിർമ സമ്മാനിക്കും. മഴയുടെ വിവിധ ഭാഗങ്ങൾ അനുഭവിച്ചറിയണമെങ്കിൽ ഈ സംഗമഭൂമിയിൽ തന്നെ എത്തണം. പ്രത്യേകിച്ച് ഉത്തര കേരളത്തിന്റെയും കുടകിന്റെയും മഴയുടെ മനോഹാരിത അയ്യംകുന്നിൽ നിന്നു തന്നെ അനുഭവിച്ചറിയണം. ശക്തമായ ചാരൽ മഴ കേരള ഭാഗത്ത് പെയ്തൊഴിയുമ്പോൾ കുടകുമലയിൽ ചാറ്റൽ മഴയാകും. തുടർന്ന് ഇളം വെയിലിൽ മലനിരകളെ വലം വെച്ച് കോട ഉയരും. കുടകിലെ കോട മെല്ലെ മെല്ലെ അയ്യംകുന്നിനെ പൊതിയും. വെയിലേറ്റാൽ നിമിഷങ്ങൾക്കകം കോട എങ്ങോ മറഞ്ഞു പോകും. കോടമഞ്ഞു പൊതിയുന്നൊരിടം. കേരളത്തിന്റെയും കുടകിന്റെയും വൈവിധ്യമാർന്ന ഭൂപ്രകൃതി സഞ്ചാരികളെ പുളകമണിയിക്കും. ഒരു വിളിപ്പാടകലെ കിടക്കുന്ന കുടകിന്റെ മാങ്കൂട്ടം വനമേഖലയിലെ നിബിഡ വൃക്ഷങ്ങളെ മേഘങ്ങൾ വന്ന് നിറയും. കടൽ പോലെ തോന്നിക്കുന്ന അവിടം അല്പം വെയിലേറ്റാൽ വൃക്ഷത്തലപ്പുകൾ കേരളത്തെ നോക്കുന്ന അനുഭൂതി. ഇതെല്ലാം കണ്ട് ആനന്ദിക്കാൻ അയ്യംകുന്നിലെത്തണം. രണ്ട് സംസ്ഥാനങ്ങൾ മഴയുടെ മനോഹാരിതയിൽ ഇവിടെ പരസ്പരം മത്സരിക്കുന്നു. ആർക്കാണ് സുന്ദരിപ്പട്ടം നൽകേണ്ടതെന്ന് കാണുന്നവർ സംശയിച്ചു പോകും. താഴെ പാലുപോലെ പതഞ്ഞൊഴുകുന്ന ബാരാപ്പോൾ പുഴയിലേക്ക് കുതിച്ചു ചാടുന്ന ഒട്ടേറെ വെള്ളച്ചാട്ടങ്ങൾ, ഇതെല്ലാം കേരളത്തിന്റെ സ്വന്തമാണ്. അപകടരഹിതമായി കുളിച്ചുല്ലാസിക്കാൻ അര ഡസനിലേറെ സ്നാനഘട്ടങ്ങൾ, ചാഞ്ഞും ചരിഞ്ഞും പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾക്ക് മഴക്കാലത്ത് പ്രത്യേക ഭംഗിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.